എല്ലാവർക്കും BLUE SKY HOMESിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് വളരെ ലാഭത്തിൽ കിട്ടുന്ന നല്ലൊരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്കാണ്. ഒരു NRI നിർമ്മിച്ച വീട്, ഏകദേശം 5 വർഷം പഴക്കം, 9 സെൻറ്റ് സ്ഥലത്ത് ഏകദേശം 1200 സ്ക്വയർ ഫീറ്റിൽ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള വറ്റാത്ത കിണർ വെള്ളമുള്ള ബസ് റോഡിൽ നിന്ന് ഒരു 100 മീറ്റർ മാത്രം ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്കാണ്. അപ്പോൾ ഈ വീട് സ്ഥിതി ചെയ്യുന്ന കോട്ടയം ജില്ലയിൽ പാലാ ഭരണങ്ങാനം റൂട്ടിൽ, ഭരണങ്ങാനം പൈക റൂട്ടിൽ ആണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 32 ലക്ഷം രൂപ മാത്രമാണ് ഈ വീടിന് ചോദിക്കുന്നത്. അത് നെഗോഷ്യബിൾ പ്രൈസാണ്. ലോൺ ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ ജോലിക്കനുസരിച്ച് ലോൺ സൗകര്യം നമ്മൾ ചെയ്തു തരുന്നതാണ്. അതോടൊപ്പം തന്നെ സോളാർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. CCTV camera ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ദേ ആ ഒരു ഭാഗത്തു നിന്നാണ് നമ്മുടെ വീടിൻ്റെ വഴി തുടങ്ങുന്നത്. ഇതാണ് നല്ല നല്ല വിശാലമായിട്ടുള്ളൊരു മുറ്റം വരുന്നുണ്ട്. നമുക്ക് വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കണ്ടുവരാം. വറ്റാത്ത കിണർ വെള്ളം ലഭിക്കുന്ന ഒരു സ്ഥലമാണിത്. വടക്ക് ദർശനത്തിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. നാലതിരുകളും മതിൽ കെട്ടി ഗേറ്റ് വെച്ച് സുരക്ഷിതമാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വറ്റാത്തൊരു കിണർ വന്നിരിക്കുന്നത്. 32 ലക്ഷം രൂപയ്ക്ക് ഇത്രയും സൗകര്യങ്ങളുള്ള ഒരു വീട് നിങ്ങൾക്ക് ലഭിക്കില്ല. അത്ര ഉറപ്പുള്ള ഒരു വീടാണ്. ഇതാണ് നമ്മുടെ കിണർ വന്നിരിക്കുന്നത്. അത്യാവശ്യം ചെറിയ കൃഷികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ വീട്ടിൽ താമസമില്ലാത്തത് കൊണ്ട് കുറച്ച് മുഷിഞ്ഞ് കിടക്കുന്നു എന്നുള്ളതല്ലാതെ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. ഇവിടെയായിട്ട് ഒരു അരകല്ലിനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. 3 ബെഡ്റൂമുകളുണ്ട്. ഒരു അറ്റാച്ച്ഡ്, ഒരു കോമൺ, അങ്ങനെയാണ് ഈ വീടിൻ്റെ അകത്തെ സൗകര്യങ്ങൾ വന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ വീടിൻ്റെ പുറകുവശം വരുന്നത്. അത്യാവശ്യം ചെറിയ കൃഷികളൊക്കെ ചെയ്യേണ്ടവർക്ക് അതിനുള്ള ഒരു സൗകര്യവും ഇവിടെയുണ്ട്. ഇതാണ് നല്ല സ്ലൈഡിങ് ഗേറ്റാണ്. നല്ല വലിയ ഒരു സ്ലൈഡിങ് ഗേറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ പഞ്ചായത്ത് റോഡിൽ നിന്ന് തുടങ്ങുന്ന ഒരു റോഡാണ്. നമ്മുടെ വീട്ടിലേക്ക് മാത്രമായിട്ടുള്ള ഒരു റോഡ്. ഇത് ഈ ഗേറ്റ്, സ്ലൈഡിങ് ഗേറ്റ് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങേയറ്റത്ത് വിശാലമായിട്ടുള്ള ഒരു കാർ പോർച്ച് നമുക്ക് കാണാം. അപ്പം നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരോ ആണെങ്കിൽ ദയവായി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു വലിയ കാർ പോർച്ച്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ പഞ്ചായത്തിൻ്റെ പൈപ്പ് കണക്ഷൻ വന്നിരിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ വെള്ളം ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളം ഉള്ളതാണ്. നിങ്ങൾക്ക് ആ ഒരു ഭാഗത്ത് ചെടിയൊക്കെ വയ്ക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതാണ് നമ്മുടെ ഒരു വീടിൻ്റെ ഒരു സിറ്റ് ഔട്ട് വന്നിരിക്കുന്നത്. വീട് തന്നെ ഏകദേശം 1200 സ്ക്വയർ ഫീറ്റാണ് വന്നിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ ഇൻറ്റീരിയർ വർക്ക് മനോഹരമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. സിറ്റ് ഔട്ട് മുതൽ ബെഡ്റൂം, ഹാള് മുതലായ എല്ലാ സ്ഥലത്തും നല്ല ഇൻറ്റീരിയർ വർക്കുകളുണ്ട്. ഇത് നമ്മുടെ ഫ്രണ്ട് ഡോറ് വന്നിരിക്കുന്നത് തേക്കുംതടിയിലാണ് ചെയ്തിരിക്കുന്നത്.
ഫ്രണ്ട് വാതിൽ തുറന്ന് നമ്മൾ കയറുമ്പോഴത്തേക്കിനും കാണുന്ന വലിയ വിശാലമായിട്ടുള്ള ഒരു വലിയ ഹാളാണ്. ഇത് പാർട്ടീഷൻ വർക്ക് ചെയ്യാവുന്നതാണ്. അങ്ങേയറ്റത്തായിട്ട് TV-യുടെ ഒരു പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഹാളിലാണെങ്കിലും നിങ്ങൾക്ക് കാണാം നല്ല വളരെ മനോഹരമായിട്ട് തന്നെ ഇൻറ്റീരിയർ വർക്കുകൾ, ജിപ്സം ലൈറ്റുകളൊക്കെ, ജിപ്സം വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അങ്ങേയറ്റം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് TV യൂണിറ്റും കൊടുത്ത് ഈ വാതിലിൻ്റെ ആ ഒരു ഭാഗത്ത് നമുക്ക് വേണമെങ്കിൽ ഒരു പാർട്ടീഷൻ വർക്ക് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ലിവിങ്ങും ഡൈനിങ്ങും സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. 3 ബെഡ്റൂമുകളാണുള്ളത്. നമുക്ക് ആദ്യത്തെ ബെഡ്റൂം കാണാം. ഇതാണ് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബെഡ്റൂം. 2 പാളിയുടെ 2 ജനാല കൊടുത്തിരിക്കുന്നു. റൂമിൻ്റെ മുകൾ വശത്ത് പൂർണ്ണമായിട്ടും നല്ല ഇൻറ്റീരിയർ വർക്ക് കൊടുത്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ AC-യുടെ പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. വാഷിംഗ് മെഷീനൊക്കെ വയ്ക്കേണ്ടവർക്ക് ഇവിടെ അതിനുള്ളൊരു പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന വലിപ്പമുള്ളൊരു ബാത്റൂം. 32 ലക്ഷം രൂപ ചോദിക്കുക മാത്രം ചെയ്യുന്ന ഇതുപോലെ ഇത്രയും ചെറിയൊരു ബഡ്ജറ്റിൽ ഇത്രയും സൗകര്യങ്ങളുള്ളൊരു വീട് വളരെ കുറവാണ്. ഇത് പിള്ളേർക്കൊക്കെ പഠിക്കാനൊക്കെ ആയിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഇതാണ്. സോളാറോ ഇൻവേർട്ടർ മുതലായ എല്ലാ സൗകര്യവും ഇതെല്ലാം ഉൾപ്പെടെയാണ് നമ്മൾ ഈ ഒരു വില ചോദിക്കുന്നത്. നമ്മുടെ മോട്ടർ ഒഴികെ ബാക്കി AC ഒഴികെ ബാക്കി എല്ലാ കാര്യങ്ങളും ഈ ഇൻവേർട്ടറിൽ തന്നെ ഓടുന്നതാണ്. സോളാറാണ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വീടിന് ചുറ്റും ഏകദേശം 4ഓ 5ഓ ക്യാമറകൾ ഇതിന് വേണ്ടിയിട്ട് സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ വീട്ടിലെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമിലും നല്ല ഇൻറ്റീരിയർ വർക്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫാൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഇതിലും ചെയ്തിട്ടുണ്ട്. LED ലൈറ്റുകളുണ്ട്. AC-യുടെ പോയിൻ്റ് ഈ റൂമിലും കൊടുത്തിട്ടുണ്ട്. ഈ വീട് ഫുൾ AC ആയിരുന്നു. ഉടമസ്ഥൻ താമസം മാറിയപ്പോൾ AC മാത്രം കൊണ്ടുപോയി എന്നേ ഉള്ളൂ. ഇതാണ് 2 ബെഡ്റൂമിന് ഒരു കോമൺ ആയിട്ടുള്ള ഒരു ബാത്റൂമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ലോ ബഡ്ജറ്റിലുള്ള ഇത്രയും സൗകര്യവും ഇത്രയും ഭംഗിയുമുള്ള ഒരു വീട് നിങ്ങൾക്കിനി കിട്ടാൻ പോകുന്നില്ല. അപ്പം നല്ലൊരു അവസരമാണ്. പെട്ടെന്ന് ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചോളൂ. നിങ്ങളെ വീട് കൊണ്ടുപോയി കാണിക്കുന്നതായിരിക്കും. ഭരണങ്ങാനത്തിനും പൈകയ്ക്കും മധ്യയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇത് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. മൂന്നാമത്തെ ബെഡ്റൂമിൽ ഒരു കബോർഡ് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സ്റ്റഡി ടേബിളും കൊടുത്തിട്ടുണ്ട്. നല്ല ഇൻറ്റീരിയർ വർക്കുകളും ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ നോക്കുമ്പോൾ തന്നെ ഈ ഹാള് പാർട്ടീഷൻ ചെയ്യാൻ പറ്റുന്നതാണോ അല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. അത്രയും വലിപ്പമുള്ള ഒരു ഹാളാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചണിലേക്കുള്ള ഒരു ഡോർ വന്നിരിക്കുന്ന ഇതാണ്. ഫൈബർ ഡോറാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. നല്ല വലിയ ഒരു കിച്ചണാണ് ഇപ്പോൾ ഈ വീടിന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇലക്ട്രിക് ചിമ്മിനി കൊടുത്തിട്ടുണ്ട്. വിറകടുപ്പ് വേണ്ടവർക്ക് ഏറ്റവും അങ്ങേയറ്റത്തായിട്ടൊരു വിറകടുപ്പ് കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിനുള്ളൊരു പോയിന്റ് വന്നിരിക്കുന്നത് ഇവിടെയാണ്. ഇവിടെ അത്യാവശ്യം ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഈ വീടിനും സ്ഥലത്തിനും കൂടി 9 സെൻറ്റ് സ്ഥലവും ഏകദേശം കാർ പോർച്ച് ഇല്ലാതെ 1200 സ്ക്വയർ ഫീറ്റുമാണ് വീട് വരുന്നത്. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള, വറ്റാത്ത കിണർ വെള്ളം, നല്ല അയൽപക്കം, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള നല്ല ഇൻറ്റീരിയർ വർക്കുകൾ, സോളാറ്, ഇൻവേർട്ടർ, ക്യാമറ മുതലായ എല്ലാ സൗകര്യങ്ങളുമുള്ള ഈ വീടിന് ചോദിക്കുന്ന വില 32 ലക്ഷം രൂപ മാത്രമാണ്. വിലയിൽ കുറവുകളുണ്ടാകുന്നതാണ്. ലോൺ ആവശ്യമുള്ളവർക്ക് നിങ്ങൾക്ക് ഏത് ബാങ്കിൻ്റെ ലോണ് നിങ്ങളുടെ സാലറി സർട്ടിഫിക്കറ്റ് മറ്റ് ഡോക്യുമെൻറ്റ് നോക്കിയതിന് ശേഷം നമ്മൾ തന്നെ ലോൺ അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്. അപ്പം നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ദയവായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.